ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വെറൈറ്റി തോരനാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി ഒരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു പൊന്തങ്ക, ഒരു മുട്ട, കുഞ്ഞുള്ളി ഒരു 10 എണ്ണം വരും. ഇതുപോലത്തെ ഒരു പിടി ചീര എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീര, പച്ച ചീര, ഇത് ഞാൻ വീട്ടിൽ ഉള്ളതാണ് എടുത്തത്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാൻ. ഇത് പൊന്തങ്കായ എന്നൊക്കെയാണ് ഇവിടെ പറയണേ. ചീരയും അതുപോലെ തന്നെ കൂട്ടിയെടുക്കാം. അപ്പോൾ ചീര ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ ചെത്തിക്കളയാം. അപ്പോഴീ കായിനെ അരിഞ്ഞ് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കണത്, ഒരുപാട് വലുതായിട്ടല്ല. ഇനി ഇതിനെ ഇവിടെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുക. അപ്പോഴിത് കൂടുതൽ കായുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ പിന്നെ കുറച്ച് എടുക്കുന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോഴിതുപോലെ എല്ലാം അതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോഴീ കുഞ്ഞുള്ളി ഒന്ന് അരിഞ്ഞെടുക്കുക. അതിനായിട്ട് വേണ്ട ഇതുപോലെ ഒന്ന് കീറി കൊടുത്തിട്ട് നെടുകെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കീറി കൊടുത്ത് ഇതുപോലെ തിരിച്ച് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഉണ്ടല്ലേ. പിന്നെ സവാള ഇട്ട് കൊടുക്കണം, സവാള ഇട്ട് കൊടുക്കുക. അപ്പോഴിതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. മുട്ട കൂടുതൽ ഇടണമെന്നുള്ളവർക്ക് ഇടാം, രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം, രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ള.
അതേ പാത്രത്തിൽ തന്നെ ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതൊരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു 5 വെളുത്തുള്ളി ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് ഇത്ര ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ 2 പച്ചമുളക് കൂടെ ഇതോടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുള്ളി ഇതാ കട്ടാവാതെ കിടപ്പുണ്ട് കൂട്ടുകാരെ. അപ്പോഴതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴിനി ഇതിലേക്ക് നമ്മുടെ വാഴയ്ക്ക തട്ടിക്കൊടുക്കാം. കണ്ടല്ല, നമ്മുടെ വാഴയ്ക്കയും കൂടെ തട്ടിക്കൊടുത്തപ്പോഴത്തേന് പാത്രം നിറഞ്ഞു കൂട്ടുകാരെ. അപ്പോഴിനി ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച്, ഇതിപ്പം പച്ചവെള്ളം തന്നെയാണ്, വെള്ളം കൂടെ ഒഴിച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയൊന്ന് അടച്ചു കൊടുക്കുക.
ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴത്തേന് ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, കുറച്ച് കറി ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഇതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ക്രഷ് ചെയ്ത അരപ്പിനെ ഇതിലേക്ക് തട്ടി കൊടുക്കാം. 1 ടീസ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി തീയൊന്ന് മീഡിയത്തിൽ വെച്ച് കൊടുക്കാം. തീയൊന്ന് മീഡിയത്തിൽ വെച്ചിട്ട് ഈ ചീരയെ അങ്ങോട്ടൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ചീരയും കൂടുതലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര ഇട്ട് കൊടുത്തത്. ഇനി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോഴത്തീ ഞാൻ ഒന്ന് ലോയിലോട്ട് മാറ്റി. അപ്പോഴ് കാ വെന്ത് കിട്ടണമല്ലോ, കായും ചീരയും ഒക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോഴങ്ങനെയാണെങ്കിൽ ഒന്ന് അടച്ചു വെച്ചു. ഇതിലേക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ട് അപ്പോഴീ കാ വെന്ത് കിട്ടണമല്ലോ, അപ്പോഴതിന് വേണ്ടി ഒന്ന് അടച്ച് തന്നെ വെച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴിനി ഇതിലേക്ക് ഈ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോഴ് കറണ്ട് പോയി കൂട്ടുകാരെ. അപ്പോഴ് വെള്ളം എനിക്ക് കറക്റ്റായിരുന്നു. അപ്പോഴടച്ച് തന്നെ വേവിച്ചെടുക്കണം, എന്നാലേ വെന്ത് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ച് കൂടുതൽ സമയം വെച്ചിരിക്കണം.
മുട്ടയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് ഉള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കള്ളം പറയണല്ലേ. ഓക്കെ, അപ്പോഴിത് തന്നെ മതിയാവും. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് കടു താളിക്കണം. ഇതിൽ ശകലം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോഴും ഓയിൽ ചൂടായില്ല. ഇവിടെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. അപ്പോൾ വലിയ ചിലവുമില്ല ഉണ്ടല്ലേ. അപ്പോൾ വേറെ എന്നും ക്യാരറ്റ് തോരനും ബീട്രൂട്ട് തോരനൊക്കെ കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് തോന്നുന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. കണ്ടല്ലേ നമ്മുടെ തോരൻ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.